Hi all, welcome back to career vein updates. Plus 2 റിസൾട്ടിന് ശേഷം വിദ്യാർത്ഥികൾ വിവിധ കോഴ്സിലോട്ട് അഡ്മിഷന് തയ്യാറെടുക്കുകയാണ്. പ്രധാനമായിട്ടും ഡിഗ്രി, അതേപോലെ തന്നെ DLED ഉൾപ്പെടെയുള്ള വിവിധ കോഴ്സിലോട്ട് അഡ്മിഷന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട സംശയങ്ങളായിട്ടുള്ള ഒരേ സമയത്ത് രണ്ട് കോഴ്സിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുമോ, അതായത് ഡിഗ്രിയുടെ കൂടെ തന്നെ DLED അല്ലെങ്കിൽ Integrated BEd ഇങ്ങനെയുള്ള ഏതെങ്കിലും മറ്റു കോഴ്സിൽ കൂടി അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുമോ, അതേപോലെ തന്നെ എത്ര പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കും, അതായത് അഡ്മിഷൻ സാധ്യത, ഇങ്ങനെയുള്ള പല സംശയങ്ങളും വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായ വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ +2 റിസൾട്ടിന് ശേഷം എല്ലാ വിദ്യാർത്ഥികളും അതേപോലെ തന്നെ രക്ഷിതാക്കളും അഡ്മിഷൻ തുടർ പഠനവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ കോഴ്സുകളോട്ട്, അതേപോലെ തന്നെ വിവിധ കോളേജുകൾ, വിവിധ യൂണിവേഴ്സിറ്റികൾ തുടങ്ങിയ പ്രധാനപ്പെട്ട മേഖലയിലുള്ള ചർച്ചയിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് +2 റിസൾട്ടിന് ശേഷം വിദ്യാർത്ഥികളുടെ ഇമ്പ്രൂവ്മെൻറ്റ്, സേ പരീക്ഷ, റീവാലുവേഷൻ, അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് ആവശ്യമുള്ള വിദ്യാർത്ഥികൾ കൃത്യസമയത്ത് തന്നെ റീവാലുവേഷൻ ആവശ്യമായിട്ടുള്ള വിദ്യാർത്ഥികൾ മെയ് 14, അതേപോലെ തന്നെ സേ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ആവശ്യമായിട്ടുള്ള വിദ്യാർത്ഥികൾ മെയ് 15-നുള്ളിൽ തന്നെ നിങ്ങൾ പഠിച്ച, അതായത് എക്സാം എഴുതിയ സ്കൂളിൽ പോയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കുവാൻ വേണ്ടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുക. ഇനി അതേപോലെ തന്നെ വിഷയത്തിലോട്ട് വരുന്നതിന് മുമ്പ് ചില വിദ്യാർത്ഥികൾ ചോദിച്ച സംശയമാണ്, സേ പരീക്ഷ റിസൾട്ട് വന്നാൽ ഞങ്ങൾക്കും ഈ വർഷം അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുമോ? ഡിഗ്രി അതേപോലെ തന്നെ മറ്റു പല കോഴ്സുകളോട് അഡ്മിഷന് സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷന് മുന്നേ ഈ പറയുന്ന റിസൾട്ട് വരുമോ എന്നുള്ള കാര്യം ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും വിദ്യാർത്ഥി ശ്രദ്ധിക്കുക, സേ പരീക്ഷ ഉൾപ്പെടെയുള്ള പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് കൂടി 2024 അക്കാഡമിക് വർഷത്തെ അഡ്മിഷൻ ടൈം നിങ്ങൾക്ക് കൂടി സാധാ രീതിയിൽ യൂണിവേഴ്സിറ്റിയിൽ നൽകുന്നതായിരിക്കും. അത് ഈ വർഷം അതേ രീതിയിൽ തന്നെയായിരിക്കും. അതുകൊണ്ട് അതിൽ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ആ വിഷയം നിങ്ങൾ നല്ല മാർക്കോടുകൂടി പാസ്സാകുവാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. ഇനി നമുക്ക് 2024 വിവിധ യൂണിവേഴ്സിറ്റികൾ അതേപോലെ തന്നെ വിവിധ കോളേജുകൾ വിവിധ കോഴ്സുകളോട് അഡ്മിഷന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട സംശയമാണ്, ഒരേ ഒരു കോഴ്സിന് മാത്രം അപേക്ഷ സമർപ്പിച്ചാൽ ഞങ്ങൾക്ക് അതായത് ഒരു കോഴ്സിന് മാത്രമാണോ അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുക, അല്ലെങ്കിൽ മറ്റ് കോഴ്സുകൾ കൂടി അപേക്ഷ കൊടുത്തുവിടാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അതിലൊന്നാമതായിട്ട് പറയുവാനുള്ളത്, ഡിഗ്രി അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിലവിൽ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഡിഗ്രിയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീക്കിൽ വിദ്യാർത്ഥികൾക്ക് അത് നേരത്തെ നോട്ടിഫിക്കേഷൻ പ്രകാരം മെയ് 20-നുള്ളിൽ തന്നെ നോട്ടിഫിക്കേഷൻ പ്രോസ്പെക്ട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിറ്റികൾ പബ്ലിഷ് ചെയ്യുമെന്നാണ് ഇൻഫോം ചെയ്തിട്ടുള്ളത്. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ യൂണിവേഴ്സിറ്റികളും, കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഡിഗ്രിയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് ആമുഖമായിട്ട് പറയാനുള്ളത്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലെ ഡിഗ്രി സംബന്ധമായിട്ടുള്ള ഓരോ കാര്യവും എല്ലാ യൂണിവേഴ്സിറ്റികളിലും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങളെ ഈ ചാനൽ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ മറക്കാതെ ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോയുടെ ലിങ്ക് പരമാവധി വിദ്യാർത്ഥികളെ നമ്മുടെ കരിയർ വെയിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി അറിയിക്കുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ കരിയർ വെയിൻ്റെ ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്ത കരിയർ വെയിൻ്റെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തുക. അപ്പോൾ എന്തായാലും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും അതേപോലെ തന്നെ ഓട്ടോണമസ് കോളേജുകളും ഡിഗ്രി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിലവിൽ ഓട്ടോണമസ് കോളേജുകൾ ഡിഗ്രി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഓരോ യൂണിവേഴ്സിറ്റിയുടെയും പരിധിക്കുള്ളിൽ വരുന്ന ഓട്ടോണമസ് കോളേജുകൾ നേരത്തെ തന്നെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഓട്ടോണമസ് കോളേജിൽ ഏതൊക്കെ ഓട്ടോണമസ് കോളേജിൽ ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും തുടങ്ങിയ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തീർച്ചയായിട്ടും ഇതിന് ശേഷം ചെയ്യുന്നതായിരിക്കും. അതും കണ്ടതിന് ശേഷം വിദ്യാർത്ഥികൾ എല്ലാ ഓട്ടോണമസ് കോളേജിൽ കൂടി നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം DLED പഠിക്കുവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ DLED പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥി ഒരുപക്ഷെ DLED course മാത്രം ആശ്രയിക്കും. മറ്റു ഡിഗ്രി ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികളിലോട്ട് അല്ലെങ്കിൽ ഓട്ടോണമസ് കോളേജിലോട്ട് അപേക്ഷ നൽകാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ DLED കോഴ്സിന് അഡ്മിഷൻ ലഭിച്ചില്ല എങ്കിൽ ആ വിദ്യാർത്ഥിയുടെ ഈ വർഷം ഈ അക്കാഡമിക് ഇയർ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും ഡിഗ്രിക്ക് അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ എല്ലാ യൂണിവേഴ്സിറ്റികളും നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കും. അത് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റിയിലും നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അതിൽ ഓട്ടോണമസ് കോളേജുകൾ നിങ്ങൾ നോക്കുക, ഏത് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് വരുന്നത്, എവിടെയാണ് ഓട്ടോണമസ് കോളേജ്. ഉദാഹരണത്തിന് കോഴിക്കോട് ഫറൂഖ് കോളേജാണ്, കോഴിക്കോടാണ് വരുന്നത്. ഇനി ദേവഗിരി കോളേജ് കോഴിക്കോടാണ് വരുന്നത്. മഹാരാജാസ് വരുന്നത് എറണാകുളത്താണ് വരുന്നത്. അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ, ഇങ്ങനെ ഓരോ ജില്ലകളിലും സ്ഥിതി ചെയ്യുന്ന പല ഓട്ടോണമസ് കോളേജുണ്ട്. അപ്പോൾ നിങ്ങൾ ഓട്ടോണമസ് കോളേജിൽ നിങ്ങൾ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്ന കോളേജുകൾ നിങ്ങൾ നോക്കിയിട്ട് അപേക്ഷ കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെറുതെ നിങ്ങൾ അപേക്ഷ കൊടുത്തതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പോകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ പോകുക. കാരണം ഓരോ കോളേജിലും നിശ്ചിത അഡ്മിഷൻ ഫീ നിങ്ങൾ അപേക്ഷ ഫീസിൻ്റെ അതായത് അപേക്ഷ സമയത്ത് നിങ്ങൾ കൊടുക്കണം. നോർമലി 400 രൂപ മുതൽ 500, 600 ഈ രീതിയിലുള്ള നോർമലായിട്ടുള്ള ഒരു എമൗണ്ട് നിങ്ങൾ അഡ്മിഷൻ ഫീ ആയിട്ട് നിങ്ങൾ അപേക്ഷയോട് കൂടെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കിട്ടിയാൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ പോകുമെന്ന് ഉറപ്പുള്ള കോളേജിൽ നിങ്ങളൊക്കെ അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. ഇനി അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. കൂടെ തന്നെ നിങ്ങൾ DLED അപേക്ഷ സമയമായാൽ DLED നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ DLED first നിങ്ങൾക്ക് ഡിഗ്രി കോളേജിലാണ് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച ഡിഗ്രി കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് പിന്നീട് DLED admission ലഭിച്ചെന്ന് നിങ്ങൾ കരുതുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിഗ്രി നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിച്ച് നിങ്ങൾക്ക് DLED കോഴ്സിന് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുന്നേ ഉള്ളൂ. അത്തരത്തിലുള്ള നിങ്ങൾ കോഴ്സ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഓൾറെഡി ഉണ്ട്. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാതെ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഓൾറെഡി അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാധ്യതകളൊക്കെ വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകളോട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒരു കോഴ്സിന് മാത്രം അപേക്ഷിച്ച് കഴിഞ്ഞാൽ മറ്റൊരു കോഴ്സിന് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കില്ല എന്നുള്ള ഒരു സംശയം വിദ്യാർത്ഥി കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതേപോലെ പറയുവാനുള്ളത്, ഈ വർഷം DElEdന് അപേക്ഷ കൊടുത്തു, നിങ്ങൾ അഡ്മിഷൻ ലഭിച്ചില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി പഠിക്കുവാൻ സാധിക്കും. കാരണം ഡിഗ്രിക്ക് ശേഷം നിങ്ങൾക്ക് DElEd course എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ DElEd plus 2-ന് ശേഷം പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ അത്തരത്തിലെ വിദ്യാർത്ഥികൾ DElEdന് ശേഷം നിങ്ങൾ ഡിഗ്രി കോഴ്സ് എടുക്കൽ നിങ്ങൾക്ക് ഏറ്റവും സാധ്യതയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ DElEd കഴിഞ്ഞാൽ നിങ്ങൾ ഡിഗ്രി കോഴ്സ് കൂടി നിങ്ങൾ പഠിക്കലാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡിഗ്രി അല്ലെങ്കിൽ DElEd ഏത് കോഴ്സാണ് നിങ്ങൾ അപേക്ഷ നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തിടുക. ഇനി അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംശയമാണ്, പല വിദ്യാർത്ഥികളും എനിക്ക് ഇത്ര പെർസെൻറ്റേജ് മാർക്കുണ്ട്, എനിക്ക് അഡ്മിഷൻ ലഭിക്കുമോ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പറയുവാണത്, നിങ്ങൾ എത്ര പെർസെൻറ്റേജ് ആണെങ്കിലും നിങ്ങൾ അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ, ഒരു പക്ഷേ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി കീഴിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചേക്കാം. കാരണം അത് ഓരോ കോളേജിലും അതായത് വിദ്യാർത്ഥികളുടെ അപേക്ഷയുടെ ഡിമാൻഡ് അനുസരിച്ചാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുക. അതുകൊണ്ട് തന്നെ എത്ര പെർസെൻറ്റേജ് ആണെങ്കിലും നിങ്ങൾ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ അപേക്ഷ നിങ്ങൾ കൊടുത്തിടുക. അപേക്ഷ കൊടുത്തതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യമായിട്ടുള്ള നഷ്ടങ്ങളൊന്നും വരുന്നില്ല. ഒരു ചെറിയൊരു നിശ്ചിത ഫീ മാത്രമാണ് നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി അതേപോലെ യൂണിവേഴ്സിറ്റിയുടെ ചില വിദ്യാർത്ഥികൾ ചോദിച്ചു, ഓരോ കോളേജിലും സെപ്പറേറ്റ് ആയിട്ടാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. അല്ല, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പരിധിയിലുള്ള എല്ലാ കോളേജുകൾക്കും ഒരൊറ്റൊരു അപേക്ഷയാണ്. ഇനി കേരള യൂണിവേഴ്സിറ്റിയാണ്, കേരള യൂണിവേഴ്സിറ്റി ഈ കീഴിൽ വരുന്ന എല്ലാ കോളേജുകൾക്കും ഒറ്റൊരു അപേക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് 4 യൂണിവേഴ്സിറ്റിയിൽ കൊടുക്കുന്നവർ 4 അപേക്ഷ മാത്രം കൊടുത്താൽ മതി. ഇനി ഓട്ടോണമസ് കോളേജുകൾ മാത്രമാണ് സെപ്പറേറ്റ് ആയിട്ട്. അത് ഏകദേശം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഏകദേശം 10-15ഓളം ടോപ്പ് ലെവലുള്ള ഓട്ടോണമസ് കോളേജുകൾ കേരളത്തിലുണ്ട്. അത്തരത്തിൽ ഓട്ടോണമസ് കോളേജിൽ മാത്രമാണ് സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അത് നിങ്ങളുടെ ജില്ലയിൽ വരുന്ന ഏതെങ്കിലും ഓട്ടോണമസ് കോളേജുകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ മാത്രം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് മാർക്ക് എത്രയാണെങ്കിലും നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. ഇനി അതേപോലെ തന്നെ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഡിഗ്രി പഠിക്കുവാൻ ആഗ്രഹിച്ച വിദ്യാർത്ഥിയാണെങ്കിൽ ഇനി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചില്ല എങ്കിൽ തന്നെ കേരളത്തിൽ തന്നെ വളരെ ടോപ്പ് ലെവലുള്ള UGCയുടെ ടോപ്പ് ലെവൽ അംഗീകാരമുള്ള ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സാധ്യതകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതാണ് ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഓപ്പൺ യൂണിവേഴ്സിറ്റി സാധ്യതകൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെ പഠിക്കുവാൻ സാധിക്കും, ഏതൊക്കെയാണ് കോഴ്സുകൾ, പഠിച്ചു കഴിഞ്ഞാൽ നേട്ടങ്ങൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഓരോ ഘട്ടങ്ങളിലായിട്ട് വിദ്യാർത്ഥികളെ ഈ ചാനൽ നിങ്ങൾ, അതായത് കരിയർ വെയ്ൻ്റെ ഈ ചാനൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്ലസ് 2-ന് ശേഷം വിവിധ കോഴ്സിലോട്ട് അഡ്മിഷൻ തയ്യാറെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഈ ചാനലുകൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഓരോ അപ്ഡേറ്റുകളും ഘട്ടം ഘട്ടമായി സ്പോട്ട് ടൈമിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയൊരു എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.